Hi friends, N N Muthu L D C P S C ചോദ്യാവലി കാണുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. തീർച്ചയായും എൽ ഡി സിക്ക് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ വീഡിയോ മുഴുവനായും കാണും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്? ഉത്തരം കാൺസൺ പ്രഭു. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? ഉത്തരം ഡോക്ടർ പൽപ്പു. യദുഹ മെമ്മോറിയൽ കൊച്ചി രാജാവിന് സമർപ്പിച്ച വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. നായർ ഈഴവ ലഹള നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി നടന്ന ലഹള? ഉത്തരം പുലയ ലഹള. പുലയ ലഹള നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? ഉത്തരം അയ്യങ്കാളി. പെരിനാട് ലഹള നടന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്? ഉത്തരം അയ്യങ്കാളി. പെരിനാട് ലഹളയുടെ പ്രധാന സമര കേന്ദ്രം? ഉത്തരം കൊല്ലം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.